രാഷ്ട്രീയ ധാർമ്മികതയെ കൊലയ്ക്ക് കൊടുക്കുന്ന കുതിരക്കച്ചവടങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ടൊരു അധ്യായമാണ് അരുണാചൽ മോഡൽ. അവിടെ അറുപതംഗ നിയമസഭയിൽ കേവലം പതിനൊന്ന് എം എൽ എമാരുള്ള ബി ജെ പി സർക്കാരുണ്ടാക്കിയ ചാക്കിട്ടുപിടുത്ത മോഡലാണ്. നാൽപ്പത്തിരണ്ട് സീറ്റുമായി മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കോൺഗ്രസ് എം എൽ എമാർ, മുഖ്യമന്ത്രി പെമാ ഖണ്ഡുവിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് എം എൽ എമാർ എൻ ഡി എ ഘടകകക്ഷിയിലൂടെ ബി ജെ പിയിൽ വിലയം പ്രാപിച്ച് ബി ജെ പിക്ക് അരുണാചലിൽ തെരഞ്ഞെടുപ്പില്ലാതെ ഭരണം നേടിക്കൊടുത്ത നൊട്ടോറിയസ് മോഡലാണ്. പിന്നെയും ഓപ്പറേഷൻ കമല എന്ന് പേരിട്ട ചാക്കിട്ടുപിടുത്ത ഓപ്പറേഷൻ രാജ്യം ഒന്നല്ല ഒരുപാട് കണ്ടെങ്കിലും മാരകമായ എ പി മോഡൽ വേറിട്ട് നിൽക്കും. അരുണാചലിന് സമാനമാണ് തൃശൂർ മറ്റത്തൂർ മോഡൽ എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആകെയുള്ള വ്യത്യാസം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസ് വോട്ടുകൾ വാങ്ങി ജയിച്ച ഈ അംഗങ്ങൾ ബി ജെ പിയിൽ ലയിച്ചിട്ടില്ല എന്നതേയുള്ളൂ. പത്ത് സീറ്റുള്ള എൽ ഡി എഫിനെ അട്ടിമറിക്കാനാണ് അവിടെ ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൈകോർക്കൽ. രാജിവെച്ചവരെ പുറത്താക്കിയുള്ള അപഹാസ നടപടിയും ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ ലഘൂകരണവും മറ്റത്തൂരിന് മറുപടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട സി പി എമ്മിന് നിയമസഭയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിനെതിരെ തൊടുക്കാൻ ഉള്ളം കയ്യിൽ കിട്ടിയ വജ്രായുധമാണോ മറ്റത്തൂരെ മര്യാദയില്ലാത്ത രാഷ്ട്രീയം അവിശുദ്ധം?